ചൂട് കേട്ടോ, ഇത് തിന്നണമെന്നുണ്ട്, പക്ഷെ ഭയങ്കര ചൂട്. എൻ്റെ കൂടെ വയറ് നിറഞ്ഞിരിക്കുകയാണ്. കുരുമുളകിൻ്റെയും വെളിച്ചെണ്ണയുടെയും വെളുത്തുള്ളി ഇഞ്ചിയും സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അങ്ങനൊക്കെ പോയി മേടിച്ചിട്ട് ഇതിന് മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തോളേ. Hello hi friends, Prasanna കിച്ചൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നതെ മീനിൻ്റെ പരിഞ്ഞി കിട്ടിയിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളി പരിഞ്ഞി നോക്കിയേ. അപ്പോൾ നമുക്ക് ഒരു വെറൈറ്റി ഫ്രൈ ഉണ്ടാക്കാം, അതിന് വേണ്ടിയാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി റെഡിയാക്കിയിട്ട് ഇതിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്ത് കഴുകട്ടെ. ഓക്കെ, ഫ്രഷ് സാധനം കേട്ടോ. ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ ഇങ്ങനെ റൗണ്ടായിട്ടാണ് പീസ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ തൊലി കളയും, പീസ് ചെയ്തിട്ട് പീസാക്കിയിട്ട് തൊലി ഉരിച്ച് കളയും റൗണ്ട്. അപ്പം നമ്മൾ നമ്മുടെ പരിഞ്ഞെല്ലാം ദാ കഴുകി നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്, ഞുറുക്കി നല്ല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കുറച്ച് ചെറിയ ഉള്ളി ഇതാ വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്, കരിവേപ്പില, ഇഞ്ചി, ഇത്രയും സാധനം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയും ബാക്കി നമുക്ക് പൊടിവർഗ്ഗങ്ങളൊക്കെ ഞാൻ ചേർക്കുമ്പോൾ എല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. നമുക്ക് അങ്ങനെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. അങ്ങനെ കടുക് പൊട്ടിക്കൊണ്ടിരിക്കുന്നത് നമുക്കിതാ വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മുടെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതങ്ങ് ഒത്തിരി അങ്ങ് വഴണ്ടിതാവണ്ട കേട്ടോ. കൂടെ നമുക്കിതാ കരിവേപ്പില ഇട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് ഇതാ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പരിഞ്ഞിൽ 1 കിലോയാണ് കേട്ടോ. അതാ പിന്നെ 1 സ്പൂൺ എരിവുള്ള മുളക് പൊടി, പിന്നെ നമ്മുടെ കാശ്മീരി പൊടി ഒരു അര മുക്കാൽ സ്പൂണ്, നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഒരു 1/4 സ്പൂൺ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അതിനാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. തൽക്കാലം ഞാനിപ്പോൾ ഒരു 1/4 സ്പൂൺ ഇട്ട് കൊടുക്കുന്നു, പിന്നെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് നമ്മുടെ പരിഞ്ഞി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മുടെ പരിഞ്ഞിൽ നമുക്കിതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്താ മണം വരുന്നേ അല്ലേ? ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും വെളിച്ചെണ്ണയിൽ കിടന്ന ഇതാകുന്നുണ്ട്.
ആ വെളിച്ചെണ്ണയിൽ കിടന്നിതിങ്ങനെ മൂക്കുമ്പോൾ നല്ല മണമാണ്.
നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നൊന്ന് വേവണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക്. നല്ല മീനിൻ്റെ പരിഞ്ഞിലാണ്, അതുകൊണ്ട് എത്ര നല്ല മണവും, അത് ഫ്രഷ് സാധനമല്ലേ. നമുക്ക് അടച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ നമ്മുടെ പരിഞ്ഞിൽ എല്ലാം റെഡിയാക്കി അടച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അതിന് സാധനങ്ങളൊക്കെ ചേർക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നന്നായി വെന്തൊക്കെ റെഡിയായി വരുമ്പോഴത്തേനും നമുക്ക് ചെയ്യാം. നമ്മൾ പരിഞ്ഞൻ തുറന്നു നോക്കാം. നമുക്ക് പരിഞ്ഞ് നല്ല റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മൊരിഞ്ഞ് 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 നല്ല റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതാ ഇച്ചിരി കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം അല്ലേ? കരിവേപ്പില എത്ര ഇട്ടാലും എനിക്ക് മതി വരത്തില്ല കേട്ടോ. പിന്നെ അതാ കുരുമുളക് ചതച്ചതാണേ. നമ്മൾ കുരുമുളക് പൊടി ഇട്ടില്ലായിരുന്നല്ലോ, കുരുമുളക് ചതച്ചിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുരുമുളക് പൊടി ഇടാഞ്ഞത്. പിന്നെ നമുക്ക് ഒരു ഇച്ചിരി ചെറിയ ഉള്ളി വട്ടത്തിലായിരുന്നു അതും കൂടി ഇട്ടു ഇളക്കി കൊടുക്കാം നമുക്ക്. അടിപൊളി. എൻ്റെ മോള് പറഞ്ഞു ഇച്ചിരി ഉപ്പ് കുറവുണ്ടെന്ന്. അപ്പം നമുക്കൊരു ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
ഇറക്കാറാകുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ
ഒഴിക്കാം.
ആ
ആയിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഉപ്പൊക്കെ ഇടുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ മതിയോ? ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഉപ്പ് കൂടണ്ട.
ഉണ്ടോ?
വായിക്കൂടെ വെള്ളം വരുന്നുണ്ടോ?
ഇത്തിരി മൂപ്പിച്ചിട്ടില്ല നമ്മൾ, അതിങ്ങനെ മസാലയൊക്കെ പിടിച്ച് നല്ല ഇതായിട്ടിരിക്കുന്നതാണ് കേട്ടോ. അല്ല ഒത്തിരി നമ്മൾ ഡ്രൈ ഫ്രൈ
നല്ല അങ്ങ് ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കി എടുക്കുന്നത് അല്ല ഇത് കേട്ടോ. ഇത് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. ഇതിങ്ങനെയാണ് ഇരിക്കേണ്ടത് കണ്ടോ.
എല്ലാം പിടിച്ച് നല്ല
എല്ലാം നല്ലപോലെ പിടിച്ച് നല്ല റെഡിയായി. നല്ല മീനിൻ്റെ പരിഞ്ഞിലാണ് കേട്ടോ. നല്ല വിലയാണ്. ഇതൊരു കിലോയ്ക്ക് 350 രൂപ വിലയായിരുന്നു.
അപ്പോഴേ നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കാം. എൻ്റെ മോള് പറഞ്ഞ് ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചേക്കാനെന്ന്. അതാ ശകലം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ
പരിഞ്ഞില്.
പരിഞ്ഞിൽ വെറൈറ്റി ഫ്രൈ കണ്ടോ, നല്ല അടിപൊളി. ഇത് മതിയല്ലോ ചോറുണ്ണാൻ, വേറെ എന്താ വേണ്ടത്?
എന്തോ
എന്താ ടേസ്റ്റ്, എന്താ മണം, മണം കൊണ്ട് ഇവിടെ നിൽക്കണ്ട, അയൽവക്കക്കാരൂടെ കൂടി
നല്ല സ്മെല്ലാ. അതായത് പച്ച വെളിച്ചെണ്ണയിൽ നന്നായിട്ട് ഇങ്ങനെ മൂത്ത് വരുന്നൊക്കെ.
വെളിച്ചെണ്ണ തന്നെയല്ലേ ഉണ്ടാക്കിയത്
ഓക്കെ, അതുകൊണ്ട് നല്ല മണമാണ്.
കണ്ടോ. നമ്മൾ ഫ്രഷായിട്ടുള്ള മീൻ, ഇത് നമ്മൾ വൈപ്പിൽ നിന്ന് തന്നെ മേടിച്ച കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള മീൻ വെട്ടുമ്പോൾ അപ്പം തന്നെ എടുക്കണം. എന്നിട്ടത് ഫ്രിഡ്ജിലും ഫ്രീസറിലും ഒന്നും വെക്കാൻ പാടില്ല, അന്നേരം തന്നെ ഉണ്ടാക്കണം. അതിൻ്റെ ടേസ്റ്റാണ് വേറെ. ഇത് അങ്ങനെയാണ്. ഇന്ന് വെട്ടി, ഇന്ന് പിടിച്ച മീൻ ഇന്ന് ഞാനിപ്പോൾ ഒന്ന് മിക്കവാറും വൈപ്പിലാണ് എൻ്റെ ജീവിതം. ഇവിടെ നിന്നൊക്കെ മീൻ മേടിച്ചിട്ടേ ഇപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാ, എന്തെങ്കിലുമൊക്കെ മേടിക്കണം, അങ്ങോട്ട് തന്നെ പോകണം. പിന്നെ പച്ചക്കറി അവിടെ തന്നെ കിട്ടും, നല്ല ഫ്രഷ് നാടൻ പച്ചക്കറി അവിടെ തന്നെ കിട്ടും. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അവിടെ പോകുന്ന കാര്യമല്ലോ, ഒരു കാലാട്ടവും കയ്യാട്ടവും ഒക്കെ ആവുമല്ലോ, നേരവും പോകും. അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്തു. എൻ്റെ പൊന്നെ, ഇതൊക്കെ മതി ചോറിന്, ഇത് മാത്രം മതി ഒരു പ്ലേറ്റ് ചോറുന്ന. പ്ലേറ്റിലോട്ട് മാറ്റട്ടെ. നമ്മുടെ പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം.
പരിഞ്ഞിലാന്ന് പോലും പറയത്തില്ല.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഉണ്ടല്ലോ എൻ്റെ മക്കളൊക്കെ ഇതൊക്കെ കുറേശ്ശേ കഴിക്കത്തുള്ളൂ. ഇതൊക്കെ കഴിക്കുന്ന പിള്ളേരുള്ള വീട്ടിൽ ഇതൊക്കെ കിട്ടിയ പിടിച്ച് പറിച്ച് വാരി ഇവിടെ എല്ലാത്തിനും നിന്നേ മക്കൾക്കൊക്കെ ഇത് കഴിക്കും കേട്ടോ. ഇത് നല്ലതായിട്ട് കഴിക്കും, നല്ല ടേസ്റ്റ്, നല്ല മണം കൊണ്ട് എനിക്ക് തന്നെ നിൽക്കാൻ വയ്യ. ഞാൻ എന്തായാലും ഒരു സ്പൂൺ എടുക്കട്ടെ, ഇച്ചിരി ഒന്ന് കഴിച്ച് നോക്കട്ടെ, അല്ലേ ഇതിന് കൊതി കിട്ടും. ഭയങ്കര ചൂട് കേട്ടോ, ഇത് തിന്നണമെന്നുണ്ട് പക്ഷെ ഭയങ്കര ചൂട്. എൻ്റെ കൂടെ വയറും നിറഞ്ഞിരിക്കുകയാണ്. കുരുമുളകിൻ്റെ വെളിച്ചെണ്ണയുടെ വെളുത്തുള്ളി ഇഞ്ചിയും സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അങ്ങനൊക്കെ പോയി മേടിച്ചിട്ട് അതിന് മക്കൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തോളേ, എല്ലാവർക്കും ഇഷ്ടമാണ്. ഇത് മാത്രം മതി, ഒരുപാട് കറികളൊന്നും വേണ്ടല്ലോ. ഇത് ഒരു മോരും കൂടെ ഉണ്ടെങ്കിൽ സുഖം പരിപാടി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും വീഡിയോ കാണണം കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. എനിക്ക് വ്യൂവേഴ്സ് കുറവാണ്, എല്ലാവരും വീഡിയോ കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. Okay, bye.